ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ല എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണീറ്റുള്ളൂ കേട്ടോ, പിള്ളേരൊക്കെ ഉറങ്ങാണ്. ഞാനും ചാർലി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇന്ന് ഞായറാഴ്ചയാണ്. കുറച്ച് പരിപാടികൾ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകണ്ടേ പായുണ്ടേ. ഇന്ന് അമ്മൂന് മ്യൂറലിൻ്റെ ക്ലാസ്സില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏഴര ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ശനി ഞായറൊക്കെ ആകുമ്പോൾ എനിക്കാണെങ്കിൽ പറഞ്ഞ പോലെ ഭയങ്കര മടിയാണ്. കണ്ണങ്ങോട്ട് തുറക്കാനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? എന്താ സംഭവം എന്ന് വെച്ചാൽ രാത്രി കിടക്കുമ്പോൾ നല്ല ലേറ്റ് ആവാറുണ്ട്. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് ഇപ്പോൾ പിന്നെ ഉറക്കം തന്നെ, ഉറക്കം എന്നല്ല കിടക്കണം തന്നെ. ഞാൻ മാത്രമല്ല പിള്ളേരാണെങ്കിലും കേട്ടോ. അതിപ്പോൾ ശനി ഞായറൊന്നുമല്ല, അല്ലാത്ത ദിവസങ്ങളും നേരം വൈകാം. വേറെ ഒന്നുമല്ല, കാരണം ബിഗ് ബോസ് കാണുന്നതാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മൾ പത്തരയ്ക്ക് കറക്റ്റ് കിടക്കും. ഇതിപ്പോൾ പത്തര ആകുമ്പോഴല്ലേ ബിഗ് ബോസ് കഴിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വാതിലൊക്കെ അടച്ച് അതും ഇതൊക്കെ നോക്കി കഴിഞ്ഞ് വരുമ്പോൾ മൊബൈൽ നോക്കി കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കാവും. അപ്പോൾ ബിഗ് ബോസ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ട് ഞാൻ ഇരിക്കണേ. അപ്പോൾ അത് കാണാണ്ടിരുന്നൂടെയെന്ന് ചോദിച്ചാൽ അഡിക്ഷനാണ്, അഡിക്ഷൻ. അപ്പോൾ അങ്ങനെ നമുക്ക് നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് കടക്കാം. ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷ് ആവട്ടെ. കുറച്ച് കുളിക്കണില്ല, കുളിക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ഞായറാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ വൈകിയത് വേറെ ഒന്നുമല്ല, ഒന്നാമത് മെയിനായിട്ട് എന്നും പറയുന്ന ഒരു കലാപരിപാടി, അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ രണ്ടാമത് ഏട്ടൻ്റെ ഒരു റിലേറ്റീവ് നമ്മുടെ തറവാട്ടിലത്തെ ഒരു അമ്മാമ്മ മരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം വിട്ട് നിൽക്കാം എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് ഇരുന്നതാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനെടുത്ത ദിവസമാണ് ആൾ മരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ, നമ്മൾ എത്രയാണെങ്കിലും അവരടുത്ത റിലേറ്റീവാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒന്ന് ഒരു ഗ്യാപ്പ് കുറച്ചും കൂടെ വന്നത്. ഞങ്ങളിപ്പോഴായി പിന്നെ മാസ്റ്റർ ബെഡ്റൂമിലല്ല കേട്ടോ കിടക്കുന്നത്, ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത് അമ്മൂട്ടിയുടെ. വേറെ ഒന്നല്ല, അവിടുത്തെ എ സി കംപ്ലൈൻ്റ് ആണ്. നന്നാക്കാൻ ആളെ വിളിച്ചിട്ട് ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നൊന്നര മാസത്തിനും കൂടുതലായിട്ടുണ്ട്. പക്ഷേ വന്നു ആൾ വന്ന് പോലൊക്കെ കഴിഞ്ഞു നോക്കിയിട്ട്, പക്ഷെ ഇന്ന് വരെ അത് റെഡിയാക്കി കിട്ടിയിട്ടില്ല. ഞാൻ എന്നും പറയണൊരു കംപ്ലൈൻ്റ് ആണല്ലേ, നമ്മുടെ വീട്ടിലൊരാളെ ഒരു ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവർ വരില്ല കേട്ടോ. എന്തുകൊണ്ടാണ് അവരിങ്ങനെയെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഞങ്ങളിപ്പോഴായി പിന്നെ അവിടെയാണ് കേട്ടോ കിടക്കണേ. ഏട്ടൻ വരുന്നുണ്ട്, ഏട്ടൻ അടുത്ത സാറ്റർഡേ വരും. അപ്പോഴേക്കെങ്കിലും ആ എ സി ഒന്ന് റെഡിയാക്കണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ വരുമോ വരില്ല എന്നുള്ള കാര്യം അവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞാൻ യൂട്യൂബിലൊന്ന് ആക്റ്റീവ് ആവാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് എവിടെന്നെങ്കിലൊക്കെ ഒരു വലിവ് പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്ക് അറിയണില്ല. യൂട്യൂബിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഇപ്പോൾ വിട്ട് നിൽക്കുകയാണെന്ന് തന്നെ പറയാം. നമുക്ക് എന്തിനോടാണെങ്കിലും ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവണമല്ലോ, എന്നാലാണ് നമുക്കത് ചെയ്ത് മുന്നോട്ട് പോകാനൊരു ആഗ്രഹം ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി രണ്ട് പ്ലാറ്റ്ഫോമുകൾ, അതായത് യൂട്യൂബ് ആണെങ്കിലും സോറി യൂട്യൂബല്ല ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഞാൻ ആക്റ്റീവാണ്. അത് നമുക്കതിനുള്ളൊരു ബെനിഫിറ്റ് അവിടെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്കതിനുള്ള ബെനിഫിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് വ്യൂവേഴ്സ് കറക്റ്റായിട്ട് പക്ക എന്താ പറയുക നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ. കാരണം നമ്മളൊരു കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വ്ളോഗ് എടുക്കുക എന്നൊക്കെ പറഞ്ഞത്. അത് നമ്മൾ കാണുന്ന പോലെ ഈസി അല്ല ഒരു സംഭവം കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ ഒരാഴ്ചയുടെ അടുത്താവാറായിട്ടുണ്ടല്ലേ. എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എഡിറ്റ് ചെയ്യാൻ കിട്ടാത്ത ഒരു ടൈമിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് മെയിനായിട്ട്. അപ്പോൾ നമുക്കതിനൊക്കെ ഒരു നേരം കിട്ടണം. നമ്മളെങ്ങനെ പോലൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നൊന്നര മണിക്കൂർ ഇരിക്കണം.
ഇന്നലെ കഞ്ഞി വെച്ചത് ബാക്കിയുണ്ട് കേട്ടോ, അത് കളയാം, ചോറ് വെക്കാനി. പിന്നെ വേണ്ട ഉരുളക്കിഴങ്ങ്. ഇത് ഞാൻ എന്നും ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചാലും നമ്മുടെ ഈ വണ്ടിക്കാരൊക്കെ ഇതിനകത്താണ് വാങ്ങിക്കുക. അതായത് ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ആൾക്കാർ വണ്ടിയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കില്ലേ, അവരൊക്കെ തന്നെ വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു നാല് കിലോ നൂറ് അങ്ങനെയൊക്കെ ആയിട്ട് പിശുക്കത്തരം കാണിച്ചിട്ട് വാങ്ങിക്കുന്നതാണ് കേട്ടോ. പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴും ഇരിക്കേണ്ട ഇവിടെ ഉരുളക്കിഴങ്ങ് വേറെ ഞാൻ വാങ്ങിച്ചത്. ചിലപ്പോൾ എനിക്കിതിങ്ങനെ അടുപ്പിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും ഉരുളക്കിഴങ്ങൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം അതവിടെ അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇത് മുളയ്ക്കും. പക്ഷെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇന്നാൾ പക്ഷെ ഞാനൊരു വീഡിയോയിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് മുളച്ചത് ഇട്ടിട്ട് കാണിച്ചു കേട്ടോ. അതായത് നമ്മൾ സാധാരണ കറി വയ്ക്കുന്നതാണല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ എന്നോട് കുറേ പേര് പറഞ്ഞു അതങ്ങനെ ചെയ്യരുത്, ക്യാൻസർ വരും, ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ ചീത്തവിളി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതെടുത്ത് കറി വയ്ക്കണ്ട, വരാനുള്ളതൊന്നും വഴി തങ്ങൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കാര്യത്തിലേക്ക് ആക്കാൻ നിൽക്കണ്ടല്ലോ. ഇനിയിപ്പോൾ എങ്ങാനും വന്നാൽ അയ്യോ ഞാനത് കഴിച്ചതിൻ്റെ പേരിലാണ് എന്നുള്ളൊരു വിചാരം നമ്മുടെ മനസ്സിൽ വേണ്ടല്ലോ. അപ്പം ഞാൻ ആ ഉരുളക്കിഴങ്ങ് കളയാം കേട്ടോ, വേറെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് കളയാം നമുക്ക്. ഞാൻ ഈ ചോറും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കളഞ്ഞിട്ട് വരാം.
ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആകെ ഒരു മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ. മൂന്ന് ദിവസത്തെ ലീവേ ഉള്ളൂ. ആൾ ശനിയാഴ്ച വരും, ബുധനാഴ്ച തിരിച്ചു പോകും. അപ്പം അഞ്ച് ദിവസമായില്ലേ അല്ലേ. അത് ശനിയാഴ്ച വരുന്നത് കൊണ്ടാണ് എക്സ്ട്രാ ഒരു ദിവസം കൂടെ കിട്ടിയിട്ടുള്ളത്. ആധാറിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിന് മുന്നേ പല വ്ളോഗുകളിലും പറഞ്ഞിട്ടുണ്ടല്ലേ. ആക്ച്വലി ഞാൻ ശരിക്കും ഇതിനുള്ള ഓട്ടം തുടങ്ങിയത് അമ്മൂട്ടിയുടെ പി ടി എ മീറ്റിംഗ്, ഫസ്റ്റത്തെ പി ടി എ മീറ്റിങ്ങിൻ്റെ അന്ന് തൊട്ടിട്ടാണ് കേട്ടോ. അതായത് അവൾക്ക് സി ബി എസ് ഇയിലെ എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ടത് നയൻത്തിൽ പഠിക്കുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിന് അച്ഛൻ്റെ ആധാർ കാർഡ് വേണം, അമ്മയുടെയും വേണം.
നമ്മുടെ പയറൊക്കെ വലുതായിട്ടുണ്ട് കേട്ടാ. ഇത് ആക്ച്വലി പൊട്ടിക്കാറൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഏട്ടൻ വന്നിട്ട് പൊട്ടിക്കാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു സന്തോഷമല്ലേ അത് കാണുമ്പോൾ. ചിലത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, അപ്പം നമുക്കത് വിത്തിന് വെക്കാം. ബാക്കിയുള്ളത് ഏട്ടൻ വരുന്ന വരെ ഇവിടെ ഉണ്ട് എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ആക്കാം. അതല്ലെങ്കിൽ പിന്നെ പോവും. ഇവിടെ ഭാഗ്യത്തിന് തത്തയൊന്നും ഇല്ലാത്തതുകൊണ്ട് പയറൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മൂത്ത് പോണ പ്രശ്നം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. മൂത്ത് പോയാൽ പിന്നെ പോയി, പിന്നെ അതിൽ കാര്യമില്ല. അതുപോലെ ഞാൻ ഇതുവരെ പയറിൻ്റെ ഇല തോരൻ വെച്ച് കഴിച്ചിട്ടില്ല. എല്ലാവരും പറഞ്ഞേക്കാം പയറിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കാന്ന്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. നമുക്കങ്ങനെ കുറച്ചും കൂടെ പയറിൻ്റെ ഇലയൊക്കെ ആവണമെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഒരു പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നോക്കുക. അതല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങലൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്, സമയം കിട്ടാറില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഇങ്ങനെ കാലത്ത് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് ചാർലിയുടെ അപ്പിയൊക്കെ കൊണ്ടുപോയി കളയാ. ഈ ഒരു സമയത്താണ് ഇതൊക്കെ. അതുപോലെ നമ്മുടെ ഞാൻ സാധനം കാണിച്ചതേ, നമ്മുടെ റെഡ് ലേഡീനിട്ടത്. റെഡ് ലേഡി ആള് പഴുത്തിട്ടൊന്നുമില്ല, പഴുക്കും പഴുക്കുമായിരിക്കണം. നല്ല വലുപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യത്തിനധികം നല്ല വലുപ്പമുണ്ട്. പക്ഷെ എപ്പോഴൊക്കെയാണ് ഇനി പഴുക്കുക എന്നൊന്നും എനിക്ക് അറിയില്ല. നമ്മുടെ ഒരു കളറൊക്കെ മാറി വരണ്ടേ, ഒരു യെല്ലോ ചെറിയൊരു ടിൻ്റൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ പൊട്ടിക്കുക. ഞാനത് കാരണം പൊട്ടിക്കാണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പക്ഷെ ഇതിന് ഈ ഞെട്ട് താങ്ങാൻ പറ്റാണ്ട് പൊട്ടി പോകുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ചാർലി ചാർലി വന്നിരിക്കുന്നുണ്ട് കേട്ടാ. ചാർലിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. വായോ അമ്മൻ്റെ കുട്ടി, വായോ, വാ ചൊത്തു.
ഇന്നലെ ചേട്ടൻ വിളിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇനി അടുത്ത പ്രാവശ്യം മണ്ണുത്തിലേക്ക്, ആങ്ങളാട്ടോ ചേട്ടൻ ബ്രദർ, ആൾ വിളിച്ചപ്പോൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം മണ്ണുത്തി പോയിട്ട് നമുക്ക് കുറച്ചും കൂടെ ചെടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. ശ്രീമോളെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന പേരക്കായ നമ്മൾ സെയിം ടൈമിൽ വെച്ച സാധനമാണ് കേട്ടോ. ഇവിടെ ഇതാ നിൽക്കുന്ന നിപ്പ് കണ്ടോ. പക്ഷെ നമുക്ക് കായ ഉണ്ടായി, രണ്ട് കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കായ നമുക്ക് കഴിക്കാൻ കിട്ടി, ഒരെണ്ണം കൊഴിഞ്ഞു പോയിട്ടോ. ഈ ഒരു കുഞ്ഞൻ സാധനത്തുമ്മലാണ് നമുക്ക് ഇത്രയും മോനെ ചക്കമന്തൊക്കെ പേരക്കായ ഉണ്ടായത്. നല്ല പേരക്കായായിരുന്നു കേട്ടോ. പിന്നെ ഒരാൾ ഇത് ഞാനും അല്ല, അത് ഞാനും ഏട്ടനും കൂടെ പോയപ്പോൾ വാങ്ങിച്ചതാ കേട്ടോ. ചേട്ടൻ്റെ ഒപ്പം പോയപ്പോൾ വാങ്ങിച്ചതല്ല, അത് ഉണങ്ങിപ്പോയായിരുന്നു എന്ന് തോന്നുന്നു. ഇത് വലുതായിട്ടുണ്ട്, പക്ഷെ ആള് കായൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്കൊരുവിധം സാധനങ്ങളൊക്കെ വലിയ തരക്കേടില്ലാണ്ടൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പൊ ഒന്നും കൂടെ ഒന്ന് ഉഷാറൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. അതുപോലെ റംബൂട്ടാനൊക്കെ കണ്ടോ? റംബൂട്ടാൻ എവിടെ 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 ആ അതാ നിൽക്കണു. ആളൊക്കെ വലുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉഷാറായി വരുന്നൊക്കെ ഞാൻ വിചാരിക്കണം. അതല്ലാണ്ട് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നതാ വല്ലാണ്ട് വലുതായിട്ട് വരുന്നത്. ഞാൻ എൻ്റെ ചെറിയ ഉണ്ടല്ലോ, ചെറി വലുതായതായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ ഉണങ്ങിയത് അതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ മുകളിലേക്ക് ഇത്ര ഇത്ര ഉണ്ടായിരുന്നു ഹൈറ്റ്, അത് ഉണങ്ങി. ഞാനിപ്പോൾ ഇന്നലെ ഭാഗമൊക്കെ വെട്ടി വെട്ടി കളഞ്ഞു. ഈ അടിഭാഗത്താണ് പച്ചപ്പ് നിൽക്കുന്നത്. ഈ പച്ചപ്പ് വന്ന് ഈ ആള് പൊടിച്ചു വരുന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ചാർലി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ പുറത്തേക്ക്. ചാർലി ചാർലി ഡേ, അവൾക്ക് കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വല്ല പൂമ്പാറ്റയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഓടും അവള്. അടി സുന്ദരി സുന്ദരി, പേര് വിളിച്ച് എപ്പോഴും നോക്കൂല, അതാണ് പ്രശ്നം. വിളിച്ചാലും വരില്ല കേട്ടാ. ചില പൂച്ചക്കുട്ടികളൊക്കെ പേരൊക്കെ വിളിച്ചാൽ വരുന്നൊക്കെ പറഞ്ഞേക്കാം. ഇവിടെയുള്ളവർക്ക് അതിന് നേരം തന്നെയല്ല. അതുപോലെ നമ്മുടെ എബിയു വീണ്ടും പറ്റിക്കലാണ്, എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, നിറയെ പൂത്തിട്ടുണ്ട് ആള്. ഇഷ്ടംപോലെ ഇങ്ങനെ പൂത്ത് പൂത്ത് നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ?
കണ്ടോ, ഈ കാണുന്നതൊക്കെ അതിൻ്റെ പൂക്കളാണ് കേട്ടോ. പക്ഷെ ഇയാൾ ഉണ്ടായി വന്ന ഭാഗ്യം. ഞാൻ പ്രതീക്ഷിക്കണില്ല, കാരണം ഇതെപ്പോഴും ഇങ്ങനെ ആയിട്ടേ. ഇവിടെയൊക്കെ കണ്ടോ നിറയെ കായകൾ പോലെ എപ്പോഴും ഇങ്ങനെ ആയി വരും. ആ നേരത്ത് കറക്റ്റ് ഒരു മഴയും വരും. ഇഷ്ടം പോലെ പൂക്കളാണ് നിലത്ത് കൊഴിഞ്ഞു പോയി കിടക്കുന്നത്. കുറേ ആ കിടക്കുന്നതൊക്കെ അതിൻ്റെ പൂക്കളാട്ടാ. കുറേ പൂക്കളിട്ടിട്ടുണ്ട് ഇപ്രാവശ്യം. ഒരു കായെങ്കിലും ഉണ്ടായി കിട്ടിയാൽ അമ്മയ്ക്ക് സന്തോഷമായിരുന്നു മക്കളെ, ഒരെണ്ണെങ്കിലും. കാരണം എബി ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ വേറെ എവിടെ കണ്ടാലും ഇനി വാങ്ങിക്കാനും പോണില്ല, കഴിക്കാനും പോണില്ല. നീ എനിക്ക് കായ തരാണെങ്കിൽ ഞാൻ എബിയോ എന്ന് പറഞ്ഞ ഫ്രൂട്ട് കഴിക്കും, അല്ലാതെ ഞാൻ കഴിക്കില്ല. ഇന്ന് കട്ടായം പറയണില്ല. കൊടപ്പുളി അല്ലല്ലോ ഇത്, എന്താ ഇരുമ്പാമ്പുളി. ഇരുമ്പാമ്പുളി നിറയെ പൂത്തിട്ടുണ്ട്, നിറയെ കാച്ചിട്ടുണ്ട്, കുറേ നിലത്ത് കിടക്കണുണ്ട്, കുറേയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവാണ് കേട്ടോ. അത് ഇനി അച്ചാർ ഇട്ടേക്കണം. ഏട്ടന് ഇരുമ്പാമ്പുളി അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഏട്ടൻ വരുമ്പോഴേക്ക് ഇരുമ്പാമ്പുളി ഒന്ന് പൊട്ടിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് വലുതാവട്ടെ വെച്ചിട്ടാണ്. കാരണം കുറേയൊക്കെ കുഞ്ഞുങ്ങളാണ്, കുറേയൊക്കെ വലുതുങ്ങളുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളാണ് നമുക്ക് ശരിക്കും അച്ചാറിടേണ്ട പ്രായം. പക്ഷെ ഞാൻ വലുതിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ പൊട്ടിച്ചിട്ട് ഏട്ടൻ വരുമ്പോഴേക്ക് അച്ചാറൊക്കെ ഇട്ട് വെക്കണം. ആകെ രണ്ട് മൂന്ന് ദിവസത്തിനല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് അച്ചാറിടാനൊന്നും പറ്റൂല. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കി വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പായുവിൻ്റെ മഞ്ഞൾ കൃഷി അതും നന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ ഞാനപ്പോൾ പറഞ്ഞു വന്നത് ആധാറിൻ്റെ കാര്യമാണ്. ആധാർ പേര് തെറ്റാന്ന് പറഞ്ഞാൽ ഒരു അക്ഷരമൊക്കെ തെറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ, അതായത് ആ പേര് കറക്റ്റ് നമ്മൾ വായിക്കുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. പേട്ടൻ്റെ പേരെന്ന് പറയുന്നത് ബെനീഷ് എന്നാണ് ശരിക്കുള്ള പേര്. അതായത് B E N I S H അങ്ങനെയാണ് ശരിക്ക്. പക്ഷേ ഏട്ടൻ്റെ എസ് എസ് എൽ സി ബുക്കിൽ എടുക്കുന്നത് അത് ടീച്ചർ തെറ്റി എഴുതി കൊടുത്തിട്ട് B A N I S H എന്നായി. അപ്പോൾ അവർ അന്നേ അത് തിരുത്തേണ്ടതായിരുന്നു, അവരന്നത് തിരുത്തിയില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയുക, പ്ലസ് ടുവിൻ്റെ ആണെങ്കിലും ഡിഗ്രിയുടെ ആണെങ്കിലും ഒക്കെ സർട്ടിഫിക്കറ്റിൽ B A N I S H എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. പാസ്പോർട്ടിൽ കിടക്കുന്നത് ബെനീഷ് ഭദ്രൻ എന്നാണ്. പിള്ളേരുടെ രണ്ടാളുടെയും അതായത് ബർത്ത് സർട്ടിഫിക്കറ്റിൽ കിടക്കുന്നത് മുട്ടിയുടെയിൽ കിടക്കുന്നത് ബെനീഷ് ഭദ്രൻ എന്നും പായുൻ്റെയിൽ കിടക്കുന്നത് ബെനീഷ് എൻ ബി എന്നും. ശരിക്കും ആളുടെ പേര് S S L C book പ്രകാരം അതിപ്പോൾ അവർ തെറ്റി എഴുതിയതോ തെറ്റി എഴുതാത്തതോ അവർ തിരുത്താത്തോടത്തോളം കാലം അതാണല്ലേ പേര് കിടക്കുന്നത്. അപ്പോൾ ബെനീഷ് എൻ ബി എന്നാണ് കിടക്കേണ്ടത്. പക്ഷെ പാസ്പോർട്ടിൽ ഒരു ഒന്ന് ഒരു പേര്, മറ്റോടത്ത് വേറെ പേര്. കോമഡി എന്താ വെച്ചാൽ ഏറ്റവും വലിയ തിരുത്ത് വന്നിട്ടുള്ളത് നമ്മുടെ ആധാർ കാർഡിലാണ്. ആധാർ കാർഡിൽ കിടക്കുന്നത് ബെനീഷ്, അതായത് B E N E E S H അങ്ങനെയാണ്. അപ്പോൾ ബനീഷ്, ബെനീഷ്, ബി ബിനീഷ് അങ്ങനെയൊക്കെ നീണ്ടു നീണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരക്ഷരമൊക്കെ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അത് മാറ്റാൻ സാധിക്കും. നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് സെയിം ഇതിൽ തന്നെയാണ്, ഒരക്ഷരേ മാറിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ നമുക്കത് ആൾ നാട്ടിൽ വന്നാലും നമുക്കത് മാറ്റാൻ സാധിക്കും. കുറേ അക്ഷരങ്ങൾ തെറ്റി നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്, നമ്മൾ കേൾക്കുന്നത് വേറെ പേരിലാണെങ്കിൽ നമുക്കത് മാറ്റണം എന്ന് വെച്ചാൽ ഗസറ്റഡിൽ പബ്ലിഷ് ചെയ്യണം. ഇതിന് നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രൂഫുകളും നമ്മൾ ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ച് അതൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത്, അതേപോലെ തന്നെ ആധാറിൽ ഇപ്പോൾ പേര് തെറ്റായിട്ട് കിടക്കുന്നത് അതേ സെയിം പ്രൂഫ്, അതായത് തെറ്റായി കിടക്കുന്ന പേരിലുള്ള വേറൊരു പ്രൂഫും കൂടെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനവർ ആധാർ കാർഡിലുള്ള പേര് പോലെ വേറൊരു പ്രൂഫ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മുടെ കയ്യിൽ ആ പ്രൂഫ് ഉണ്ടായിരുന്നില്ല. പിന്നെ പാൻ കാർഡ് വീണ്ടും അതേ പേരിലാക്കി എടുത്തു, തെറ്റായിട്ടുള്ള പേരിലാക്കി എടുത്തു. എന്നിട്ട് വീണ്ടും പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്തത് അടുത്തത്, അതായത് ഓരോ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വെച്ചിട്ടാണ് ഇവർ പബ്ലിഷ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളും നീക്കി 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 ഇപ്പം ഏകദേശം മൂന്ന് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട് ഞാൻ ഈ ഓട്ടം തുടങ്ങിയിട്ട്. സ്കൂളുകാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നവംബറിലായിരിക്കും ഈ അമ്മുട്ടിയുടെ ആ ഒരു പത്താം ക്ലാസ്സിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഒരു കാലക്കേടിന് അത് സെപ്റ്റംബറിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയുക, നമുക്ക് ഓരോരോ സമയങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ. വേറെ നിവർത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ തെറ്റായിട്ടുള്ള ആധാർ കാർഡ് തന്നെയാണ് കൊടുത്തയച്ചിട്ടുള്ളത്, ഏട്ടൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും. ഇനിയിപ്പോൾ അത് റിജക്റ്റ് അടിക്കും, എന്തായാലും റിജക്റ്റ് അടിക്കും. പിന്നെ എൻ്റെ പേരിൽ മിസ്റ്റേക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇനിയിപ്പോൾ അത് ശരിയാവോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത ആധാർ കാർഡിലും ഇതേപോലെ തെറ്റ് തന്നെയായിരുന്നു ഏട്ടൻ്റെ പേര് കിടക്കണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ ആദ്യമേ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രോബ്ലം കിടക്കുന്നതെന്ന് വെച്ചാൽ അമ്മൂട്ടിയുടെ ചൈൽഡ് ആധാർ ആയിരിക്കുമല്ലോ ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൽ കെയർ ഓഫ് എന്ന് പറഞ്ഞ സംഭവത്ത് എൻ സംഭവത്തിൽ എൻ്റെ പേരിൽ കിടക്കുന്നത് B E N I S H എന്നാണ്. അതായത് ബി എ വരേണ്ടടുത്ത് ബി ഇ എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനത് ആധാർ, അതായത് നമ്മുടെ അക്ഷയയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പതിനഞ്ച് വയസ്സിൽ ശരിയാക്കിയാൽ മതി, അത് കുഴപ്പമില്ല എന്നൊക്കെ അവർ പറഞ്ഞു. എന്തായാലും റിജക്റ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങളുടെ കയ്യിലുള്ള ആധാർ കാർഡിൽ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ചാൽ അത് എത്രയും വേഗം ഇന്നേക്കോ നാളേക്കോ ഒന്നും വെക്കാണ്ട് അതൊക്കെ അപ്പയ്ക്ക് അപ്പയ്ക്ക് ചെയ്തു വെക്കുക. എനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ തെറ്റാണ് ഞാനത് ഇത്രയും നാളും ശ്രദ്ധിക്കാണ്ട് വെച്ചത്. നമുക്കിപ്പോൾ ആവശ്യം നേരത്തെ കിടന്ന് ഓടേണ്ട ഒരവസ്ഥയായി. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കുള്ള ആധാർ കാർഡ് ഉണ്ടെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു കാലത്ത് ആധാർ കാർഡ് ഇല്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാൻ ശ്രമിക്കൂ കേട്ടോ.
ഹലോ, ഒരാൾ വരുന്നുണ്ട് കേട്ടാ, കാണിച്ചു തരാം. പായുമ്പതാ ഡാൻസൊക്കെ കഴിഞ്ഞ് വരണം ആടിപ്പാടി. അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഊരിയിട്ട് കൈ പിടിച്ചിട്ടൊക്കെ വരണത്. സൂചി കൈമുഖത്തിണ്ട് കേട്ടാ.
എന്തിനാ അവിടെ തന്നെ ഊരണത്?
ഇത് ചൂടുത്ത് ചാവണ.
ഉം ചൂടെടുത്ത് ജാവല് കോരി എറിയുണ്ട്. ഒരു ഷോള് വേറെ വണ്ടിയിൽ എടുക്കണ്ട്. ഇപ്പൊ ദാ അടുത്ത ഷോള് കൊണ്ടുവരുന്നത്. കാറാണ് അവളുടെ വേസ്റ്റ് കുഴി.
എല്ലാ ചെരുപ്പുണ്ട്.
ഉം, എല്ലാ ചെരുപ്പും ഉണ്ട്. ഒരു പത്ത് ജോഡി ചെരുപ്പും കൊടുക്കുന്നുണ്ട് കാറില്. അപ്പൊ നമുക്ക്
ഉപ്പിലിട്ട് കഴിക്കാം.
ആ ഉപ്പിലിട്ടതില്ലെന്ന്. അപ്പൊ അതിന് വേറെ സാധനം തരാമ്മ.
എനിക്ക് വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട ഉറപ്പാ?
ആ
ഏ?
ഓക്കേ.
തുടങ്ങ.
നമുക്ക് തകൃതിയായിട്ട് കല്യാണാലോചന നടക്കുന്നുണ്ട്. നമുക്കല്ലട്ടാ, എനിക്ക്. എന്റെ മക്കളൊക്കെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പായി വരില്ല എന്ന് പറഞ്ഞു കേട്ടാ. പായി മാത്രം വരില്ല എന്ന് പറഞ്ഞു. ഏട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചാർലി വരാന്ന് പറഞ്ഞു.
ചാർലി വരും, അമ്മുട്ടി വരും ട്ടാ. ഇപ്പൊ രണ്ടെണ്ണായി വരണു നമുക്ക്. ഇനി ഭാവിയിൽ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പൊ ഞാൻ എല്ലാവരും ആദ്യമേ സ്വാഗതം ചെയ്യാണ്. ഡേറ്റ് ഒക്കെ ഞാൻ ഫിക്സ് ചെയ്യുമ്പോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടേ യൂട്യൂബിലിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ ആലോചന മാത്രമേ നടക്കണുള്ളൂ. കുറെ ചേട്ടന്മാരുടെ നമ്പറും പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോ നമ്മള് ആലോചന പെണ്ണൊക്കെ കാണാൻ വന്ന്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ പെണ്ണ് കാണാൻ പോയിട്ടില്ല. ഞാൻ പോവാ മീൻസ് എനിക്കാരും വന്നിട്ടില്ല.
സ്റ്റോറിയാണോട്ടെ?
ആ, എന്താ
സ്റ്റോറി ഇട്ടെ.
ആ സ്റ്റോറി ഇട്ടത്. എന്നെ ആരും പെണ്ണ് കാണാൻ വന്നിട്ടില്ല. ഏട്ടൻ പെണ്ണ് കാണാൻ വന്നപ്പോഴും ഏട്ടനും അമ്മയും കൂടിയാ വന്നത് കേട്ടാ. ഏട്ടനും അമ്മയും കൂടെ വന്നപ്പോ ആ, ഞാനൊന്നല്ല ചായ ഒന്നും കൊടുത്തത്, മാമയ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പായു എന്നെങ്ങാണ്ട് തന്നെ പായുവാ. അപ്പോ എനിക്ക് അങ്ങനെയൊക്കെ അതെ.
അമ്മ ഒരു വൃത്തിയായിട്ട് ഡ്രസ്സായിരുന്നു ഇട്ടത്.
അപ്പൊ എനിക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പെണ്ണൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ വരച്ചിട്ടില്ലേ, അങ്ങനെയാണ് വരച്ചിരുന്ന പണ്ടൊക്കെ.
അങ്ങനെയല്ല, നോക്ക് ഇങ്ങനെ.
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ
അയ്യോ, ആക്ഷൻ ഇട്ടില്ലേ? ആക്ഷന് വെയിറ്റ് ചെയ്യാ, ഫുൾ സൈസ് എടുക്കട്ടെ ട്ടാ.
ഇങ്ങനെ ഇങ്ങനെ
കുറച്ച് ഷൈക്കിംഗ് ഒക്കെ വരും.
ഇങ്ങനെയല്ലേ?
ഓക്കെ, വരച്ചോ വരച്ചോ.
ഇങ്ങനെ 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 വരച്ചൊക്കെ നിക്കണം എനിക്ക്.
അപ്പൊ ഇങ്ങനെയല്ലേ?
അങ്ങനെയല്ല, ഇങ്ങനെ വരയ്ക്കുക. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ചേട്ടന്മാര്, പിന്നെ എന്റെ കെട്ടിയവന്റെ ലീവൊക്കെ നോക്കി ഓക്കെ പറയുന്ന ചേട്ടന്മാർക്ക് മുൻഗണനയുണ്ട് കേട്ടാ. പിന്നെ വരണ ആലോചനയൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാര് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, ജാതി സ്പിരിറ്റ് ഒന്നുമില്ല, ആരെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. ആരെങ്കിലും ഒക്കെ അല്ലേ മുട്ടിയെ, നോ പ്രോബ്ലം.
പിന്നല്ല.
കാണാൻ ഇത്തിരി മേന ഉണ്ടായിക്കോട്ടെ അല്ലേ, അവിടെ ഉണ്ട്.
ആ, എന്റെ ചാർലിയാ.
അപ്പൊ ആയി പോയി നനച്ചേ പായുവാ. അപ്പൊ എല്ലാവരും ഞാന് എന്റെ കല്യാണത്തിന് സുസ്വാഗതം ചെയ്യാണ് കേട്ടോ.
ചാർലി
സ്വസ്.
സുസ്വാഗതം.
സുസ്വാഗതം ചെയ്യുകയാണ് ഗായ്സ്.
ആ, മറ്റേ ചെലവ് ചെലവ്
ചെലവ് എന്തുട്ട് ചെലവ്?
കല്യാണത്തിന്.
ആർക്ക് നിനക്കാ? കല്യാ എന്തൊരു നല്ല മോളാ നോക്ക്. കല്യാണത്തിന്
അവൾക്ക് അമ്മടെ കല്യാണടി.
ആ,
ആ അമ്മടെ കല്യാണത്തിന് നിനക്കതിന് ചെലവ്.
എന്നാലും വേണ്ടേ? ചാർലിക്ക് കുറച്ച് ബോ വാങ്ങിച്ചു കൊടുക്കണം.
ചാലിനെ കൊണ്ടുപോവാട്ടോ കല്യാണത്തിന്, അമ്മന്റെ കല്യാണത്തിന് കൊണ്ടുപോവാട്ടോ.
ചാർലിയുടെ കാണാതായ ബോ കാണിച്ചേ.
എന്നെ കണ്ണിലായിരിക്കുന്നുണ്ട്.
ആളുടെ ബാക്കിൽ കൊണ്ടിട്ട് ഓടിയിട്ട്
ഏയ് ഇത് സൂം ഉണ്ട് ട്ടാ, ഞാൻ സൂം ചെയ്തിട്ട് എടുക്കണ. നീ അടുത്തേക്ക് വരുമ്പോ ഇതാവും.
എന്റെ കൈ നോക്കി, എന്റെ കൈ നോക്കി.
ഓ
ചാർലി വൈകുന്നേരം ആയാല് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്. ചാർലിക്ക് ഇപ്പൊ അമ്മുച്ചേച്ചി കാലത്ത് എണീറ്റാല് അമ്മു അമ്മുവാന്ന് വിളിക്കണ ഏട്ട ഉടനെ അടി അവളെ അടുത്തേക്ക് പോവും, ഉമ്മയും കൊടുക്കാൻ വേണ്ടിട്ട്, സിപ്പപ്പ് കിട്ടാൻ വേണ്ടിട്ട്.
സാറിന് കാണിച്ചേ.
വൈകുന്നേരം ആകുമ്പോ അമ്മുട്ടിക്ക് ഉമ്മ തരില്ലേ? നാല് മണിയാകുമ്പോ, നാലര ആകുമ്പോ വന്നിട്ട് രണ്ട് ഉമ്മ കൊടുത്ത് പുറത്തിറക്കാൻ വേണ്ടിട്ട്.
ഉം നാലര, കറക്റ്റ് നാലര.
അവൾക്ക് കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം.
ഭയങ്കര സൂപ്പ്.
ആ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അറിയാട്ടോ മൂപ്പയാൾക്ക്.
അപ്പൊ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് കറക്റ്റ് ടൈമിന് ഇറക്കും അവളെ.
ആ
അപ്പൊ അവളാ ഇത് പഠിച്ച്.
ആ വേറെ സാധനം, കമോൺ.
ആ കമ്മി പോയിക്കോ.
പായുന്റെ സബോള കൃഷി.
അല്ല, ആ
ആ പറഞ്ഞു കൊടുക്ക അവർക്ക്.
അയ്യോ ഞാൻ കാണിക്കട്ടെ.
ആ ഇതാണ് എന്റെ സവോള കൃഷി.
അതാ അതാ അതാ
ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക എങ്ങനെ കൃഷി ചെയ്തതെന്ന്,
ഇത് വലുതായി.
ഏത് വലുത്
എങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ.
പറ.
പുഴുമണ്ണിന് അമ്മ വളട്ട് വളട്ടല്ല ആകെ ചക്ക വന്നൊക്കെ മുഴുക്കള.
അതായത്
ഇതേ മണ്ണ്.
അതായത് ഒരു സബോള മുളച്ചിരിക്കുന്നുണ്ടായിരുന്നു. പായും പായു വേറെ എന്ത് പായു മഞ്ഞള് നട്ടത് മുളച്ച് വന്നപ്പോ പായുവിന് മോട്ടിവേഷൻ. അപ്പൊ അത് കാരണം വീട്ടിലുള്ള പൊട്ടാറ്റോ സബോളൊക്കെ ഇപ്പൊ മണ്ണിന്റെ അടി പോയി കിടക്കും.
ഞാൻ തിന്നണ്ട പൊട്ടാറ്റോ.
ഇതെങ്ങനെ ഉണ്ടാവാ?
അതുണ്ട്, അതിന്റെ അടിയിൽ കൊറേ കുഞ്ഞുങ്ങൾ വേറെ വരും. എന്താ നോക്കണേ, അങ്ങനെ തന്നെ ഉണ്ടാവാ.
സത്യം ഞാൻ നോക്കി നോക്കട്ടെ.
ആ ഇപ്പൊ കുഴിച്ചിട്ടിട്ട് ഇപ്പൊ തന്നെ മാന്തി നോക്കണേ, ഓടിയാണത്. അതൊക്കെ പോയിണ്ടാവും. അതിനൊക്കെ അതിനൊക്കെ മറ്റേ ഇത് തിന്നുണ്ട്.
ചക്ക പുഴുക്കളാ.
പായ നനച്ച് പായ പായ നനയ്ക്കുന്നത് എങ്ങനെയാ അവർക്കൊന്ന് കാണിച്ചു കൊടുത്തേ. പായ എങ്ങനെ നനയ്ക്കാന്ന്,
അമ്മോടെ
ഓഹോ
പായ നനയ്ക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരൂട്ടാ നിങ്ങക്ക്.
സോറി, ക്യാമറ ഒന്ന് ജസ്റ്റ് പോയതാ.
ഹലോ, സോപ്പിടണ്ടട്ടാ.
ആ ഇത് സോപ്പിടുന്ന എന്തിനാ സോപ്പിടേണ്ട ആവശ്യം?
കാണിക്ക അങ്ങോട്ട്.
ഡെയിലി ചെയ്യണ കാര്യം. പിന്നെ ഞാൻ തന്നെ സോപ്പിടേണ്ട ആവശ്യമല്ലേ?
എന്റെ മോള് ചെന്നിക്കണ ഒരു സ്ഥലം.
സോപ്പിടണ്ടേ?
അമ്മ അവള് ഇതാ ഇതാ അതിര് കടന്നു കൂട്ടാ.
ആ പൈപ്പിൽ നനച്ചേട്ടാ പായോ, ആ പൈപ്പിൽ വെള്ളം നനച്ചോ.
എന്റെ കൊച്ചു പോണ നോക്കി.
മിറ്റടിക്കാറായിട്ടുണ്ട് കേട്ടാ. മിറ്റാരും നോക്കണ്ട, മിറ്റത്തിന്റെ അവസ്ഥ വളരെ ശോചനീയാണ്.
എവിടെ അവള്? ഓക്കെ, അടുത്ത ഫ്രെയിം വന്നിട്ടുണ്ട്.
ഞാനാണ് ഞാൻ.
നീയാ? ഓക്കെ.
ടേസ്റ്റ് ഇല്ലേ? അയ്യോ സോറി, കാണിച്ചില്ലേ. അതുപോലെ തന്നെ ഉണ്ട് പൈപ്പിന്റെ പോലെ.
ഫോട്ടോ എടുത്തേ,
എനിക്കതിനെ മണം കിട്ടിയപ്പോ നല്ല മനസ്സിലായി, നല്ല മണ, നല്ല water.
Photo photo.
Okay, one minute. Photo.
അമ്മ കൊച്ചിനെ പറ്റിക്കാണ്. അതാണ് ബുദ്ധി, അതാണ് ബുദ്ധി. ചേച്ചിയുടെ അതേ ബുദ്ധി. കണ്ട അമ്മ ഞാൻ ചെയ്യണ പരിപാടി പായു ചെയ്യണേ അത്രക്കുള്ളോ? ഏ ഇത്ര നല്ല വെള്ള വൈഗേൾ, ഇങ്ങനത്തെ വെള്ളമൊക്കെ എനിക്ക് ഇഷ്ടമുള്ളോ. അയ്യോ നീയാ ആ കുടിച്ചു നോക്ക്.
എനിക്കത് ഇഷ്ടമല്ല കറി വെച്ചത്.
തിന്ന് നോക്ക്, എന്നിട്ട്
ഞാൻ എനിക്ക് കഴി ഞാൻ കഴിച്ചിട്ടുണ്ട്, ഭയങ്കര കയ്പാ.
അല്ല, കയ്പില്ലാണ്ട് ഉണ്ടാക്കി തരാം.
അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ നാളെ ഇതാണ് കൂട്ടാൻ. ഇഷ്ടമല്ലാത്തത് അത് ചെറുതല്ലേ, ഇത് വലുത് വേറെ ഉണ്ടാവും.
മറ്റേത് പൊടിക്കേ
അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
എന്തിനാ
പിന്നെ ഒന്ന് തോളി നിറക്കി തരുമോ?
ഇവിടെ വെക്കണ്ട കേട്ടോ. ആദ്യം ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുത്തത്.
ഇറങ്ങാൻ നോക്കാനോ
ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. നമുക്ക് ഈ ചേമ്പ് പൊട്ടിച്ചോടെ
വീഡിയോ എടുക്കടി?
എടുക്കണ്ടമ്മ.
വാഴ ഓടിയോ? വാഴ ഓടിയോ പായോ?
അമ്മ നമുക്ക് ഈ ചേമ്പ് പൊട്ടിച്ചോടെ? പൊട്ടിക്കേ.
അതെന്നെ അത് എല്ലാം കൂടെ ഇങ്ങനെ കയറി വെക്കുന്നത്.
ഇത് എടുത്തോ
ഇത് തന്നെ ഇത് എന്നിട്ടത്
കരിക്ക്.
കൊത്തിനുണ്ട്.
എനിക്ക് തന്നെ, എനിക്കാണോ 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 കരിക്കൊന്നല്ല എന്നുണ്ട്.
കുത്തി പൊട്ടിക്കാറിയത് കരിക്കണത്.
ആണോ? ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കരിക്ക് കിട്ടി ഗൈസ്.
എങ്ങനെ എനിക്ക് വീഡിയോ എടുക്കണേ?
അതന്നെ ഞാൻ പറഞ്ഞ അധികം വൃത്തിയൊന്നുമില്ല.
അപ്പം നമ്മുടെ നാളെ കാലത്തേക്കുള്ള, കാലത്തേക്കല്ല നാളത്തേക്കുള്ള ഉപ്പേരി റെഡി. ഇത് കരിക്കാൻ തോന്നുന്നുണ്ട്, പൊളിച്ചു നോക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
അയ്യോ അമ്മ വേറെ വീഡിയോ ആക്കിയിട്ട് ഇടട്ടെ നമ്മുടെ സ്പെഷ്യൽ.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.
എന്റെ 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 കേട്ടാ നാളേക്കുള്ള കൂട്ടാൻ റെഡി.
അല്ല
ചാർ കൂട്ടാൻ
ചറുക്കുട്ടെ
ചിക്കൻ ചാറ് മതിട്ടാ.
കണ്ട അമ്മയുടെ കയ്യിലുള്ള പോലെ ഉണ്ട്.
പൂത്തച്ചാറ് പൂത്തച്ചാറ്
ഏ.
പൂത്തച്ചാറ് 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 പൂത്തച്ചാറ്.
ബൈ.
തരൂല തരൂല.
മുഖം കാണിക്കണ മൂടില്ലേ
ആ വേണ്ട, എന്റെ കൊച്ചിന് ഇഷ്ടല്ല.
എന്തുട്ടാ അവിടെ എവിടെയോ ഉണ്ടാവും.
ചെരുപ്പ് ആ അത് എടുത്തേച്ച് അതിനുള്ളിലേക്ക്.